മോദിയുടെ കത്ത് വോട്ടർമാരുടെ കയ്യിൽ. അമ്പരപ്പ് മാറാതെ കത്തിൽ കണ്ണും നട്ടിരിക്കുകയാണ് വോട്ടർമാർ. ഇങ്ങനെയും ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഓരോ വോട്ടറും പരസ്പരം ചോദിക്കുന്നുണ്ട്. കാരണം മോദി 10 വർഷ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് വോട്ടർമാരോട് നന്ദി പറയുക കൂടി ചെയ്യുന്നുണ്ട് ഇതേ കത്തിൽ. അപ്പോൾ പിന്നെ എങ്ങനെ അമ്പരക്കാതിരിക്കും? ജനങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണ നേട്ടമെന്നാണ് മോദി കത്തിൽ പറയുന്നത്. സാംസ്കാരിക പൈതൃകവും ആധുനികതയും മുറുകെ പിടിച്ചായിരുന്നു രാജ്യത്തിന്റെ സഞ്ചാരം. വികസിത ഭാരതത്തിനായി കൈകോർക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് മോദിയുടെ ഈ കത്ത് വരുന്നതും. ഏത് തരത്തിലാണ് ആധുനികതയിൽ മോദി ഊന്നിപ്പിടിക്കുന്നത് എന്ന് സത്യത്തിൽ മനസ്സിലാവുന്നില്ല കേട്ടോ. ശാസ്ത്ര നേട്ടങ്ങളെപ്പോലും പഴയ പൈതൃകവുമായി കൂട്ടിക്കുഴക്കുന്ന മതവർഗീയതയിലൂടെ മാത്രം രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന മോദി ആധുനികതയിൽ ഊന്നിയ ഭരണം എന്ന് പറയുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന കത്തിൽ പാവപ്പെട്ടവരുടെയും കർഷകരുടെയും യുവാക്കളുടെയും സ്ത്രീകളുടെയും ജീവിത നിലവാരം ഉയർത്താൻ സർക്കാർ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തി എന്ന് കൂടി മോദി കുറിച്ചു വെക്കുന്നുണ്ട്. സത്യത്തിൽ ഡൽഹിയുടെ തെരുവുകളിലേക്ക് മാർച്ച് നടത്തിയ കർഷകനും കൂടെ ഉണ്ടായിരുന്ന കർഷകൻ കൊല്ലപ്പെട്ടത് അപ്പോഴും കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മായാത്ത കർഷകൻ മോദി തങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് സ്വയം ചിന്തിച്ചു പോവുകയും ചോദിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ മണിപ്പൂരിലെ സ്ത്രീകളുടെ കയ്യിലും ഈ കത്തുണ്ട്. നഷ്ടപ്പെട്ട മകളെ ഏതോ കുറ്റിക്കാട്ടിൽ നിന്നും ശവശരീരമായി കിട്ടിയ ആ അമ്മയ്ക്ക് മുൻപിൽ ഈ കത്ത് ഒരു മരണ സർട്ടിഫിക്കറ്റ് മാത്രമാണ്. അതേസമയം ഇവിടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ അവരുടെ ജീവിതത്തിലുണ്ടായ പരിവർത്തനമാണ് ഏറ്റവും വലിയ നേട്ടമായി മോദി കത്തിൽ അവകാശപ്പെടുന്നത്. എന്ത് വിരോധാഭാസമാണ് എന്നറിയാമോ? കേന്ദ്രത്തിന് കീഴിലെ ഓരോ പദ്ധതികളും എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള കത്തിൽ വൈദ്യുതി, വെള്ളം, പാചകവാതകം തുടങ്ങിയവ എല്ലാവർക്കും ലഭ്യമാക്കിയെന്ന് പ്രധാനമന്ത്രി മോദി ആവർത്തിച്ചു പറയുകയാണ്. ആയുഷ്മാൻ ഭാരതിയിലൂടെ എല്ലാവർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കി. കർഷകർക്കും സ്ത്രീകൾക്കും സാമ്പത്തിക സഹായം നൽകി. GST നടപ്പാക്കൽ, ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, മുത്തലാഖ് സംബന്ധിച്ച നിയമം തുടങ്ങി ചരിത്രപരവും സുപ്രധാനവുമായ നിരവധി തീരുമാനങ്ങൾ എടുക്കാനായി എന്നും മോദിയുടെ കത്തിൽ പറയുന്നുണ്ട്. എല്ലാം എത്ര വിചിത്രം.